കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ വിപ്ലവ ഗാനാലാപനവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചു. പരിപാടിക്കിടെ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി കാണിച്ചിരുന്നോ എന്ന് കോടതി ചോദിച്ചു. ദേവീക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കൂടിയായ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിക്ക് കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നു കൊച്ചിയിൽ നിന്നും. രേഷ്മ, എന്തായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വിഷയം പരിഗണിച്ച സമയത്ത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ചില ശക്തമായ നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ചില ഇടപെടലുകൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്തായാലും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റിന് നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മറ്റെന്തൊക്കെ നിരീക്ഷണങ്ങളാണ് ഇന്ന് വാദത്തിനിടയിൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്?
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റും C P M branch secretary കൂടിയായിട്ടുള്ള വികാസിന് നോട്ടീസ് അയക്കാനായിട്ടാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ വികാസിനെ കക്ഷി ചേർക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ അതിന്റെ ഉത്സവാഘോഷത്തിനിടെ ഗാനമേളയ്ക്കിടെയാണ് വിപ്ലവ ഗാനം ആലപിച്ചതും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ കൊടി പശ്ചാത്തലത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ഹർജി ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. ഈ ഹർജിയിലാണിപ്പോൾ ഈ പറയുന്ന ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തിക്ക് നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്ന് ഹർജി പരിഗണിച്ച സമയത്ത് ദേവസ്വം ബെഞ്ച് ചോദിച്ചത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി ഉയർത്തിയിരുന്നോ എന്നുള്ളൊരു ചോദ്യമാണ്. അതിൽ ഹർജിക്കാരന്റെ അഭിഭാഷകൻ മറുപടി നൽകിയത് സി പി എമ്മിന്റെ ഉൾപ്പെടെ ഡിവൈഎഫ്ഐയുടെ ഒക്കെ തന്നെ പാർട്ടി കൊടികൾ പശ്ചാത്തലത്തിൽ സ്ക്രീനിൽ കാണിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള വിശദീകരണം ക്ഷേത്രോപദേശക സമിതി അധ്യക്ഷനും അതോടൊപ്പം തന്നെ C P M branch secretary കൂടിയായിട്ടുള്ള വികാസ് നൽകേണ്ടി വരും. അതിനു വേണ്ടിയിട്ടാണ് കക്ഷി ചേർത്തുകൊണ്ടുള്ള നടപടിയിലേക്കും നോട്ടീസ് അയച്ചുകൊണ്ടും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ ഹർജി പരിഗണിച്ച സമയത്ത് ഹൈക്കോടതി ഈ സംഭവത്തെ വലിയ രീതിയിലുള്ള വിമർശനത്തിലാണ് നിരീക്ഷണം നടത്തിയത്. അതായത് ഇത്തരം സംഭവങ്ങൾ ക്ഷേത്രങ്ങളിൽ നടത്തരുത്, ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് കാര്യക്ഷമമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതായിരുന്നു ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. അന്വേഷണം നടക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഒപ്പം തന്നെ അനുമതി നൽകിയിരുന്നില്ല എന്നുള്ള കാര്യവും നേരത്തെ തന്നെ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇനി അടുത്ത വ്യാഴാഴ്ച ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. അന്ന് തന്നെ സ്വാഭാവികമായിട്ടും C P M branch secretary കൂടിയായിട്ടുള്ള വികാസ് ഈ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, ഇതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് വിശദീകരണം നൽകണം. അനിൽ നമ്പ്യാർ.
കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ വിപ്ലവ ഗാനാലാപനവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചു. പരിപാടിക്കിടെ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി കാണിച്ചിരുന്നു എന്ന് കോടതി എടുത്തു ചോദിച്ചു. ദേവീക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കൂടിയായ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിക്ക് കോടതി നോട്ടീസ് അയച്ചു. അടുത്ത വ്യാഴാഴ്ച ഈ കേസ് വീണ്ടും പരിഗണിക്കും. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.